ഹായ് ഓൾ, ഞാൻ രഞ്ജു രാജേഷ്, lawofattraction പ്രാക്ടീഷണറാണ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ആ ഒരു മാസ്മരിക ശക്തിയിലൂടെ നമുക്ക് നമ്മുടെ പരിപൂർണ ആരോഗ്യവും സമ്പത്തും സമാധാനവും എല്ലാം നല്ല നല്ല വ്യക്തിബന്ധങ്ങളും എല്ലാം നമുക്ക് നേടാനായിട്ട് കഴിയുമെന്നും. അപ്പോൾ ഇന്ന് നമുക്ക് ഒരാൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ ഹെൽത്തല്ലേ, പരിപൂർണ ആരോഗ്യം വേണം, അതല്ലേ ഏറ്റവും ഫസ്റ്റ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ആ ഒരു ശക്തിയിലൂടെ നമുക്ക് എങ്ങനെ പരിപൂർണ ആരോഗ്യം സ്വന്തമാക്കാം, അതിന് ഞാൻ ചെയ്ത എൻ്റെ ജീവിതത്തിൽ ഞാനത് പ്രാക്ടീസ് ചെയ്ത് ഞാൻ വിജയിച്ച, ഞാൻ എങ്ങനെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് പരിപൂർണ ആരോഗ്യത്തിന് വേണ്ടി, എനിക്ക് പരിപൂർണ ആരോഗ്യമുണ്ട് ദൈവം സഹായിച്ച്. അപ്പോൾ എൻ്റെ പിന്നെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയായാലും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ ചെയ്ത് ഞാൻ വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക, അല്ല എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിവതും അത് പോസിറ്റീവായിട്ട് അതിനെ എന്ത് ചെയ്യുക, ചിന്തിക്കുക. അതായത് നമുക്കെപ്പോഴും എന്തെങ്കിലും ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായാലും നമ്മളതിൻ്റെ വളരെ ഡേഞ്ചറായിട്ടുള്ള അങ്ങേയറ്റം ഒരു മൂർധന്യാവസ്ഥയിലുള്ള കാര്യങ്ങളായിരിക്കും എന്ത് ചെയ്യുക നമ്മൾ ചിന്തിക്കാറ്, അതിൻ്റെ വളരെ മോശപ്പെട്ട അവസ്ഥയിലായിരിക്കും ചിന്തിക്കാറ്. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ ചിന്തിക്കും തോറും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂ അത് കൂടുതൽ കൂടുതൽ വഷളാകുകയേ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്താണ് ഇതിനെ നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതായത് ഇത് അതൊരു നിസ്സാരമായിട്ട് ഇത് പരിപൂർണമായിട്ടും എനിക്ക് പരിപൂർണ ആരോഗ്യമുണ്ട്, ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, എന്താണ് ഇതിൽ നിന്ന് ഞാൻ പെട്ടെന്ന് റിക്കവറാകും, അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ട് എന്ത് ചെയ്യുക, ചിന്തിക്കുക. അതിന് ഫസ്റ്റ് ഞാനിപ്പോൾ എൻ്റെ വേണ്ടപ്പെട്ടവർ ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ പേരൻസിനോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്ക്, പേരൻസ് എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മയാണുള്ളത്. അച്ഛനൊരു വലിയൊരു ഹെൽത്ത് ഇഷ്യൂ ആയിട്ടാണ് അച്ഛൻ മരിച്ചത്. എന്നാൽ ആ സമയത്തൊന്നും എനിക്ക് ഞാനിതിനെപ്പറ്റി ഈ മൈൻഡ് പവറിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു എനിക്ക്. അത് അച്ഛൻ്റെ സ്ഥിതിയൊക്കെ വളരെ മോശമായ ആ ഒരു അവസ്ഥയിലൊക്കെ ആ ഒരു സമയത്തൊക്കെയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് പ്രാക്ടീസൊന്നും ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അച്ഛൻ മരിച്ചു. പക്ഷേ കുറേ കൂടെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അത് മൈൻഡ് പവറൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തും നമുക്ക് റിക്കവർ ആവാമായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ച് പോകാറുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു. ഞാൻ അതിന് ശേഷമാണ് ഞാൻ കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിഞ്ഞതും ഞാൻ പ്രാക്ടീസൊക്കെ നന്നായിട്ട് ചെയ്തു തുടങ്ങിയതും എല്ലാം. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത്, അതായത് എൻ്റെ അമ്മയ്ക്കായാലും എൻ്റെ കുഞ്ഞുങ്ങൾക്കായാലും ഒക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്ത് വിജയിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വര ശക്തി, അത് ഏതായാലും, അത് നിങ്ങൾ ഇപ്പോൾ കൃഷ്ണനെ ആയാലും അല്ലെങ്കിൽ ക്രിസ്തുവിനെ ആയാലും അല്ലെങ്കിൽ അള്ളാഹുവിനെ ആയാലും, നിങ്ങൾ ഏതൊരു വിശ്വാസത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിലും ആ ഒരു വിശ്വാസത്തെ മുറുകെ പിടിക്കുക. അതായത് ആ ഒരു ഈശ്വര ശക്തി നിങ്ങളെ കൈവിടില്ല, നിങ്ങളെ പരിപൂർണമായിട്ട് നിങ്ങളെ കാത്തു രക്ഷിക്കും, നിങ്ങൾക്ക് പരിപൂർണ ആരോഗ്യം തരും എന്ന് എന്ത് ചെയ്യുക, അടിയുറച്ച് വിശ്വസിക്കുക. എന്നിട്ട് ഒരു ബുക്ക് എടുക്കുക. സാധാരണ law of attraction practice ചെയ്യുന്ന എല്ലാവർക്കും ഒരു ജേണൽ കാണും, ജേണലോ അല്ലെങ്കിൽ ഒരു ഡയറിയോ. ഞാനൊരു നോട്ട് ബുക്കിലാണ്, ഒരു ബുക്കിലാണ് ഞാൻ എൻ്റെ ജേണലൊക്കെ എഴുതാറ്. അപ്പോൾ നിങ്ങളൊരു ഇതൊന്നും ഇല്ലാത്തവർ ഒരു ബുക്ക് എടുക്കുക. ഒരു ബുക്ക് എടുത്തിട്ട് എന്ത് ചെയ്യുക, എഴുതുക. അപ്പോൾ ഇന്നയാൾ, അപ്പോൾ നമ്മളായാലും നമ്മുടെ റിലേറ്റീവ്സ് ആരായാലും ഇന്നയാൾ പരിപൂർണ ആരോഗ്യവാനായിരിക്കുന്നതിന് നന്ദി. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ബോഡി പാർട്ടിനാണെങ്കിൽ എൻ്റെ, അല്ലെങ്കിൽ ഇന്നയാളുടെ, അല്ലെങ്കിൽ എൻ്റെ ഇപ്പോൾ കാലുകൾക്ക് എന്തെങ്കിലും ചെറിയ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ എൻ്റെ കാലുകൾ പരിപൂർണ ആരോഗ്യമുള്ളതായിരിക്കുന്നതിന് നന്ദി എന്ന് പോസിറ്റീവ് വേർഡ്സിൽ എഴുതുക. ഒരിക്കലും എൻ്റെ ഇന്ന പാർട്ടിൻ്റെ അസുഖം മാറ്റണേ എന്ന് ആ ഒരു നെഗറ്റീവ് വേർഡ്സ് ഒന്നും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ വരല്ല്. പോസിറ്റീവായിട്ട് പ്രസൻറ്റ് ടെൻസിൽ നമ്മൾ എഴുതുക. എന്താണ് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡും കൂടെ ചേർത്ത് എഴുതുക. എൻ്റെ കാലുകൾ പരിപൂർണ ആരോഗ്യമുള്ളതായിരിക്കുന്നതിന് നന്ദി. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ. അല്ലെങ്കിൽ നമ്മുടെ വേറെ ഏതെങ്കിലും നമ്മുടെ റിലേറ്റീവ്സിന് അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും വേണ്ടിയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ആ ഇന്ന വ്യക്തി പരിപൂർണ ആരോഗ്യവാൻ അല്ലെങ്കിൽ ആരോഗ്യവതിയായിരിക്കുന്നതിന് നന്ദി എന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾ ഇപ്പം നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതും, അപ്പോൾ ഡോക്ടർ പറയുന്നു എന്താണ്, എല്ലാം പോസിറ്റീവായിട്ട് എന്ത് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഡോക്ടറെ കാണുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നു ഈ വ്യക്തി വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും ഒരു അത് ഒരു ഹെൽത്ത് ഇത് ഇപ്പോൾ ഒരു തലവേദന അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ, അതായത് സാധാ എല്ലാവർക്കും വരുന്ന ആ രീതി ചെറിയൊരു വലിയ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇതാണ്, എന്താണ് പിന്നെ ഇയാൾ പരിപൂർണ്ണ ആരോഗ്യമുള്ളതാണ് എന്ന് ഡോക്ടർ പറയുന്നു. പിന്നെ എന്താണ്, നമ്മൾ ഡോക്ടർ എന്തെങ്കിലും ടെസ്റ്റിന് നിർദ്ദേശിക്കുന്നു. പിന്നെ നമ്മൾ ആ ടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിലെല്ലാം നമുക്ക് അനുകൂലമായിട്ട് റിസൾട്ട് വരുന്നു. അപ്പോൾ നമ്മൾ ഹാപ്പി ആവുന്നു. അപ്പോൾ ഡോക്ടർ പറയുന്നു എന്താ ഇയാൾ പരിപൂർണ്ണമായി ഓക്കെ ആണെന്ന് ഡോക്ടർ പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നു, ആ ഒരു ഡയലോഗ് സഹിതം ഞാൻ എന്ത് ചെയ്യുന്നു, വിഷ്വലൈസ് ചെയ്യുന്നു, വിഷ്വലൈസ് ചെയ്യുന്നു. എന്നിട്ട് എന്താ നമ്മൾ അതുപോലെ ഇപ്പോൾ എന്തെങ്കിലും ഡോക്ടറെ കാണുമെങ്കിൽ ഡോക്ടറെ കാണുന്നു. പിന്നെന്താ നമ്മളപ്പോഴും ആ പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഉള്ളിൽ എന്താ പരിപൂർണ്ണ ആരോഗ്യമാണെന്ന് ഡോക്ടർ പറഞ്ഞു എന്നാണ് എപ്പോഴും നമ്മൾ ആ പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാവൂ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ഞാൻ ചെയ്ത് എനിക്ക് എക്സാക്റ്റിൽ ഞാൻ വിഷ്വലൈസ് ചെയ്ത ആ ഒരു ഡയലോഗ് സഹിതം എനിക്കത് യാഥാർത്ഥ്യത്തിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പല പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ഞാൻ വിഷ്വലൈസ് ചെയ്ത അതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും സാധ്യമാണ്. നമ്മൾ കഴിവതും എന്താ പോസിറ്റീവായിട്ട് ഒരിക്കലും ഈ കൂടുതൽ കൂടുതൽ ചിന്തിച്ച് നെഗറ്റീവായിട്ട് പിന്നെ ഇരിക്കരുത്. അതായത് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ചില ആൾക്കാർ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്, ആ പ്രാർത്ഥനകൾക്ക് വേഗം ഫലമുണ്ടാകും. ചില ആൾക്കാർ എന്നാൽ മറ്റു ചിലർ എന്താണ്, അവർക്ക് ഫലം, അവർ പറയാറുണ്ട് ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും എന്താ ഒരു ഫലവും കിട്ടാറില്ല. കാരണം എന്താണ്, അവരുടെ ചിന്തകളെല്ലാം നെഗറ്റീവാണ്. ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർ എപ്പോഴും 24 മണിക്കൂറും ഇതിനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാത്രം ചെന്ന് എന്താണ് പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ്, അതായത് നമ്മുടെ ആ ചിന്തകളും നമ്മുടെ വികാരങ്ങളും എല്ലാം നമ്മുടെ പ്രവൃത്തികളും എല്ലാം ഒരേ ഒരു അലൈൻമെൻറ്റിൽ വരുമ്പോഴാണ് എന്താണ് നമുക്കത് മാനിഫെസ്റ്റ് ആവുന്നത്. നമ്മുടെ ആ ആഗ്രഹങ്ങൾ എന്തായാലും നമ്മൾ ചിന്തിച്ചത് ആ മാനിഫെസ്റ്റ് ആവുന്നത് അപ്പോഴാണ്. അതായത് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ വികാരങ്ങൾക്കും എല്ലാം എന്താണ് ഓരോ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴെല്ലാം എന്താ നമ്മുടെ ഒരു ആ ഫ്രീക്വൻസി അവിടെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മൾ പ്രാർത്ഥനാ സമയത്ത് മാത്രം ചെന്ന് നിന്ന് ദൈവമേ, അതും പ്രാർത്ഥിക്കുന്നത് പോലെ എന്താ ഫുള്ള് നെഗറ്റീവ് വേർഡ്സ് കൊണ്ടായിരിക്കും. അങ്ങനെ ആകുമ്പോഴൊരിക്കലും നമുക്കത് ഇത് യാഥാർത്ഥ്യത്തിൽ വരില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമ്മുടെ വികാരങ്ങളും എല്ലാം നമുക്കത് ആ ഒരു പരിപൂർണ ആരോഗ്യമുള്ളപ്പോൾ നമ്മുടെ ആ ഒരു ഹാപ്പിനെസ് എന്തായിരിക്കും അതേ ഒരു ഇത് രീതിയിലായിരിക്കും നമ്മുടെ ഇമോഷൻസും എല്ലാം. നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ എന്താ ഈ പിന്നെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ് ആ ഒരു നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും എല്ലാം എന്താണ് ആ യാഥാർത്ഥ്യമാക്കി മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ കറക്റ്റ് പ്രാക്ടീസ് ചെയ്ത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. എക്സാക്റ്റ്ലി ഞാൻ വിഷ്വലൈസ് ചെയ്ത ആ ഒരു ഡയലോഗ് വരെ എനിക്ക് അതുപോലെ ആ സംഭവങ്ങൾ വരെ അതുപോലെ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് നമ്മുടെ ആ ഒരു ഉപബോധ മനസ്സിൻ്റെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ആ ഒരു അതിഗംഭീരമായിട്ടുള്ള ആ ഒരു പവർ കൊണ്ട് നമുക്ക് പരിപൂർണ്ണ ആരോഗ്യം നമുക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയും. എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയും. ഓക്കെ, അപ്പോൾ thank you. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നന്ദി.